വാപ്പ പറഞ്ഞാലും അനുസരിക്കരുത്, ഉമ്മ പറഞ്ഞാലും അനുസരിക്കരുത്, പാപം ചെയ്യാൻ പറഞ്ഞാൽ അനുസരിക്കരുത്. പടച്ച റബ്ബേ, ഉമ്മയോട് പറയണം, പാപമാ ഉമ്മ. ഒരുത്തൻ വന്ന് പെണ്ണ് കണ്ടു, ഒരു ചെറുപ്പക്കാരൻ വന്ന് പെണ്ണ് കണ്ടു, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞു. മൊബൈല് കൊടുത്തിട്ട് പറയുകയാ, വിളിക്കണേ വിളിക്കണേ. ഉപ്പാടെ ഫോണിൽ ഫോൺ വിളിച്ചു, ഉമ്മയുടെ ഫോണിൽ ഫോൺ വിളിച്ചു. ഉമ്മ കൊണ്ടുവന്നിട്ട് പറയുന്നു, നിന്നെ കെട്ടാ പോകുന്നവൻ വിളിക്ക്, സംസാരിക്കൂ. പറയണം ഉമ്മ, ഇത് വ്യഭിചാരമാ, ഇത് വ്യഭിചാരമാ, ഞാൻ ഒരിക്കലും അത് ചെയ്യില്ല. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, ആര് പറഞ്ഞാലും നീ അനുസരിക്കരുത്. അള്ളാഹുവിന്റെ ദീനിനെതിരായിട്ടുള്ള ഒരു കാര്യം മാതാപിതാക്കൾ പറഞ്ഞാലും അനുസരിക്കാൻ പാടില്ല. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഉറക്കപ്പുറല്ല ഈമാൻ നൽകുമാറാകട്ടെ. ഇന്ന് കല്യാണ വീടുകളിലൊക്കെ പെണ്ണ് കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഫോൺ വിളിയ, ഹലാലായി. പിന്നെ കല്യാണമൊന്നും കഴിക്കണ്ട, നിക്കാഹൊന്നും കഴിക്കണ്ട, ഫോൺ വിളി. ഉമ്മ തന്നെ പറയും, എന്തോ വിളിക്കുന്ന, സംസാരിക്ക് സംസാരിക്ക്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, എന്തൊക്കെ അവസ്ഥ ഇന്ന് നടക്കണത്. ഇന്ന് നടക്കുന്ന വൃത്തികേടുകൾ പറയാൻ കഴിയില്ലല്ലോ. എടോ, പണ്ട് വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ ഒരാണൊരു പെണ്ണിൻ്റെ ശരീരത്ത് തൊടുന്നത്. ഇന്ന് ആലോചിച്ചു നോക്കിയേ. ഇന്ന് നിക്കാഹ് ഏറ്റവും അവസാനം നടക്കുന്ന ഒരു പരിപാടി. ഇനി കുറച്ചുകൂടെ കഴിഞ്ഞാൽ അത് തന്നെ ഇല്ലാതെയാകും. ഞങ്ങളുടെ നാട്ടിലൊക്കെ ഒന്ന് പെണ്ണ് കാണാൻ പോകും പയ്യന്മാർ. പയ്യൻ പോയി പെണ്ണ് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ആ പെണ്ണിൻ്റെ വീട്ടിലേക്ക് പോകുന്നത് നിക്കാഹ് കഴിക്കാനാ, അതല്ലാതെ പോകത്തില്ല, നാണക്കേടാ. ഇവിടെ എങ്ങനെയാണോ അപ്പ? ഹമീദപ്പ വന്നടാ. ഇവിടെ ചങ്ങാതിയ, അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കുമാറാകട്ടെ. ഇവിടെ എങ്ങനെയാ സാദ? പെണ്ണ് കാണാൻ പോയി പെണ്ണ് കണ്ട് ഇഷ്ടപ്പെട്ടു, പിന്നെ ആ പയ്യൻ പോവാറുണ്ടോ അവിടെ? പിന്നെ കല്യാണം കഴിക്കാനല്ലേ പോവാ, അല്ലേ? നിങ്ങളെന്താ ഇങ്ങനെ ഇരിക്കണേ? ഞങ്ങളുടെ നാട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ നാണക്കേടാടോ, പോകത്തില്ല. ഇപ്പൊ അങ്ങനല്ല. ഇപ്പൊ പണ്ട് ഞങ്ങളുടെ നാട്ടിലൊക്കെ പെണ്ണ് കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഈ പയ്യൻ്റെ വീട്ടിൽ നിന്ന് പെണ്ണുങ്ങൾ പോയിട്ട് ആ പെണ്ണിനൊരു സ്വർണ്ണം ഇട്ട് കൊടുക്കും, ഒന്നെന്താ ഉറപ്പിക്കാൻ വേണ്ടി. അതിനിവിടെ എന്താ പറയുക? നിശ്ചയമല്ലല്ലോ, അത് ആണുങ്ങൾ പോയി ചെയ്യുന്ന കാര്യം നിശ്ചയം. ആണുങ്ങൾ പോയിട്ട് കല്യാണത്തിൻ്റെ ഡേറ്റ് ഫിക്സ് ചെയ്യുക, അതിന് നിശ്ചയം എന്ന് പറയും. ഞങ്ങളുടെ നാട്ടിൽ വളയിടിയിലെന്ന് പറയും. സത്യത്തിൽ അതിന് പെണ്ണുങ്ങൾ മാത്രമേ പോകൂ, ആണുങ്ങൾ ആരും പോകില്ല. നിശ്ചയം കല്യാണം ഉറപ്പിക്കാൻ പോകുമ്പോൾ വീട്ടിലെ ആണുങ്ങൾ മാത്രം പോകും, പെണ്ണുങ്ങൾ പോകില്ല. പയ്യനെന്ന് പറഞ്ഞാൽ ഈ രണ്ട് പരിപാടിക്ക് ഓൻ പോത്തില്ല. ഇവൻ ആകെ പോകുന്നത് പെണ്ണിൻ്റെ വീട്ടിലാണ് സ്വർണ്ണം ഇടാൻ വരുന്നത്, പയ്യൻ്റെ വീട്ടിലാണ് കല്യാണം ഉറപ്പിക്കാൻ പോകുന്നത്. പിന്നെ നിക്കാഹ് കഴിച്ചു കഴിഞ്ഞാൽ പെണ്ണും ആണും പോയി. പക്ഷെ ഇപ്പോഴങ്ങനല്ല, സ്വർണ്ണം ഇടാൻ പോകുമ്പോഴേ ഇവ ഒരുങ്ങിക്കെട്ടി പോവാ, ചന്തയ്ക്ക് പോകുന്ന പോലെ. എടാ, ഒരു ഇസ്സത്ത് വേണ്ടേടാ ചങ്ങാതി.
നീ എടാ വലിഞ്ഞു കയറി പോണ പാടുണ്ടോ അങ്ങനെ? ഇപ്പൊ നീ ഈ സ്വർണ്ണം ഇടാൻ പോകുമ്പോഴേ ഇപ്പൊ പിന്നെ ഓഡിറ്റോറിയത്തിലാ പരിപാടി. അള്ളാഹുവേ പടച്ചവനെ നീ നോക്കണം, ഒരുങ്ങിക്കെട്ടി ഇവൻ വരും, പുതിയാപ്പള വരുന്നത് പോലെ അങ്ങോട്ട് വരും. പിന്നെ സ്വർണ്ണം ഇടാ എല്ലാം കഴിഞ്ഞപ്പോ പെണ്ണിന്റെ തന്ത വിളിക്കുക, വാടാ മോനെ ഇങ്ങ് വാ, കയറി എൻ്റെ മോളുടെ അടുത്ത് നിൽക്കൊരു ഫോട്ടോ എടുക്കട്ടെ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. എടാ സ്വന്തം വാപ്പ വിളിക്കുന്നു, വാ മോനെ അങ്ങോട്ട് ചേർന്ന് നിൽക്കടി, അങ്ങോട്ട് കയറി നില്ല്, കണ്ടവന്റെ കൂടെ കയറി നിൽക്ക്. കെട്ടിയോ ഇല്ല, വിവാഹം കഴിച്ചോ ഇല്ല, അന്യപുരുഷനാ. ഉമ്മ പറയുന്ന കുഴപ്പമൊന്നുമില്ല, കയറി നിന്നോ, നീ എന്താ വലിയ മഹതിയാവുന്ന, കയറി നില്ല്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പെറ്റ തള്ള പറഞ്ഞാലും അനുസരിക്കരുത്. അത് ഉമ്മയാണോ വാപ്പയാണോ ആര് പറഞ്ഞാലും അനുസരിക്കരുത്. കാരണം അത് പാപമാണ്, വ്യഭിചാരമാണ്. വിവാഹം കഴിക്കാതെ എൻ്റെ പ്രിയപ്പെട്ടവരെ ഭാര്യയാകില്ല. നിന്റെ പ്രിയപ്പെട്ട പിതാവ് രണ്ട് സാക്ഷികളുടെ മുമ്പിൽ വെച്ച് അള്ളാഹുവേ ആ പുണ്യമായ നിക്കാഹ് കർമ്മം നടത്താതെ നിനക്ക് ഹലാലാകില്ലടാ, ഒരിക്കലും നിനക്ക് ഹലാലാകില്ല. അവളോട് സലാം പറയുന്നത് പോലും പാപമാ. അവളെ കാണുന്നത് പോയിട്ട് സംസാരിക്കുന്നത് പോയിട്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ് എന്നാ പെണ്ണിനോട് സലാം പറയാൻ പോലും പാടില്ലടാ. ആ പെണ്ണ് മരിച്ചുപോയാ മയ്യത്ത് പോലും കാണാൻ നിനക്ക് അവകാശമില്ല. ഇതാണ് അള്ളാന്റെ ദീൻ. അല്ലാതെ കാലം മാറുന്നതിനനുസരിച്ച് കോലം മാറാനുള്ളതല്ല. എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, സഅദ് ഇബ്നു അബീ വഖാസ് റളിയല്ലാഹു തആല അൻഹു തന്റെ ഉമ്മയാണ് പട്ടിണി കിടക്കുന്നത്, മരിക്കാൻ പോവുകയാണ്. അപ്പോഴും പറഞ്ഞു, ഇല്ല ഉമ്മ, അള്ളാഹുവിന്റെ ദീനാണ്, അള്ളാഹുവിന്റെ ദീനാണ്. ഈ സഹാബിയുടെ മനസ്സ് വേദനിച്ചപ്പോ അതാ വരുന്ന മുഖറബുൽ അംലാഖു മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം ഇറങ്ങി വരികയാണ്. ഖുർആനിൽ ആയത്തിറങ്ങുകയാണ്, അള്ളാഹു ഇടപെടുകയാണ്. ഇനി മൂന്നാമത്തതാരെന്നറിയോ പെങ്ങളെ? അള്ളാഹുവിന്റെ പ്രവാചകന്റെ പ്രിയപ്പെട്ട ഭാര്യയായ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹാ. ആയിഷയുടെ ചരിത്രമറിയുമല്ലോ. ആയിഷ ബീബിയെ കുറിച്ച് വ്യഭിചാര ആരോപണം നടത്തിയല്ലോ. പടച്ചവനെ, മുഅ്തത്ത് യുദ്ധം കഴിഞ്ഞു മടങ്ങി വരുമ്പോ അല്ലാഹുവേ, എല്ലാവരും അവരവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി എന്തായാലും പോകണമല്ലോ. അതുകൊണ്ട് അല്ലാഹുവേ, ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ തന്റെ ആവശ്യ പൂർത്തീകരണത്തിന് വേണ്ടി പോവുകയാണ്. എല്ലാം കഴിഞ്ഞ് തിരിച്ചു വന്നു. ഒട്ടകക്കെട്ടിലിന്റെ മുകളിലേക്ക് കയറി. ആയിഷ കയറുന്നത് നബി തങ്ങൾ കണ്ടതാണ്, സ്വഹാബത്ത് കണ്ടതാണ്. പക്ഷേ പിന്നെ ആണുങ്ങൾ പോവുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോ ആയിഷയുടെ കഴുത്തിൽ നോക്കുമ്പോ മാല കാണുന്നില്ല. ആയിഷയ്ക്ക് മനസ്സിലായി പോയ സ്ഥലത്താണ് നഷ്ടപ്പെട്ടതെന്ന്, പോയ സ്ഥലത്ത് നഷ്ടപ്പെട്ടതാണെന്ന് മനസ്സിലായി. ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ വെളിയിൽ നോക്കി നബി തങ്ങളെ കാണുന്നില്ല. അതാ തന്റെ മുമ്പിൽ നിന്ന് സ്വഹാബത്തിനെ കാണുന്നില്ല. പടച്ചവനെ ഇപ്പെടെന്ന് ചിന്തിക്കുകയാണ്. ഓടിച്ചെന്നെടുത്തുകൊണ്ട് വരാ, ഓടിച്ചെന്നെടുത്തുകൊണ്ട് വരാ. ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ മാല തിരഞ്ഞിറങ്ങി പോവുകയാണ്. ഒരാളും കണ്ടില്ലടോ, ഒരാളും അറിഞ്ഞില്ലടോ. എല്ലാവരും തിരിച്ചു വന്നു. ആയിഷ കേറുന്നത് കണ്ടതാണ്. പൊക്കുമ്പോ ഭാരമില്ല. കാരണം ആയിഷയ്ക്ക് തടി കുറവായിരുന്നു. അവര് വിചാരിച്ചു ഉണ്ടെന്ന്. അങ്ങനെ യാത്ര തുടരുകയാണ്. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ തിരിച്ചു വന്നപ്പോ നബി തങ്ങളെ കാണുന്നില്ല, സ്വഹാബത്തിനെ കാണുന്നില്ല, എല്ലാവരും പോയിരിക്കുകയാ. എന്ത് ചെയ്യണമെന്നറിയില്ല. ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ ഇരുന്ന് കരയുകയാണ്. ആയിഷ ഇരുന്ന് കരയുകയാണ്. അപ്പമാണ് സഫ്വാൻ റളിയല്ലാഹു തആല അൻഹു വരുന്നത്. ചെറുപ്പക്കാരനായ സഫ്വാൻ കുതിരപ്പുറത്ത് വരികയാണ്. എന്തുകൊണ്ടാണ് ഒറ്റയ്ക്ക് വരുന്നതെന്നറിയോ? കളഞ്ഞു പോകുന്ന സാധനം എടുത്തുകൊണ്ട് വരാൻ അള്ളാഹുവിന്റെ പ്രവാചകന് പുറകിൽ വരാൻ പറഞ്ഞ സ്വഹാബിയാണ്. അതാ വഴിയോരത്തിരുന്ന് പെണ്ണിരുന്ന് കരയുന്നു. ഒരു പെണ്ണ് ഹിജാബ് ഇട്ടുകൊണ്ടിരുന്ന് കരയുകയാണ്. പടച്ച റബ്ബേ, ആ സ്വഹാബി ചോദിക്കുന്നു, ആരാ? ആയിഷ, ഉമ്മഹാത്തുൽ മുഅ്മിനീൻ മഹദി ആയിഷ, ഞാൻ അള്ളാന്റെ റസൂലിന്റെ ഭാര്യയായ ആയിഷയാണ്. ഇന്നാലില്ലാ ഇന്നാലില്ലാ. എന്തേ ഉമ്മ? കേറുമ്മ, ഈ വാഹനത്തിന്റെ മുകളിൽ കേറുമ്മ, ഞാൻ നടക്കാമുമ്മ. വേറെ വഴിയില്ലാതെ ആയിഷ ബീവി കേറുകയാണ്. സഫ്വാൻ എന്ന് പറയുന്ന ബദരീങ്ങളിൽപ്പെട്ട സ്വഹാബിയാണ്. അവിടെ നിന്ന് മുമ്പിൽ ഇങ്ങനെ നടക്കുകയാണ്. പടച്ചവനെ, നേരം വെളുക്കാറായി. അള്ളാന്റെ റസൂലും സ്വഹാബത്തും അപ്പോഴാണ് ആയിഷയില്ലെന്നറിയുന്നത്. ആയിഷയെ കാണാതെ വന്നപ്പോ വലിയ പ്രയാസമായടോ. എല്ലാവരും ഒരുമിച്ച് കൂടി. ആയിഷ ബീവിക്ക് എന്തു പറ്റിയെന്നറിയില്ല.
വലിയ ചർച്ചയായി. അപ്പോഴാണ് സഫ്വാൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ നടന്നു വരികയാണ്. ആയിഷ ബീവി മുകളിലിരിക്കുകയാണ്. അള്ളാന്റെ റസൂലിന്റെ അടുക്കൽ വന്നു നടന്ന സംഭവങ്ങൾ മുഴുവനും പറഞ്ഞു കൊടുത്തു. സമാധാനമായി, സമാധാനമായി. പക്ഷേ അതാ മുനാഫിക്കീങ്ങളുടെ നേതാക്കന്മാരിൽപ്പെട്ട അബ്ദുല്ലാഹിബ്നു സലൂൽ, അവന് നബിയെ ഇഷ്ടമല്ല, മുസ്ലിമീങ്ങളെ ഇഷ്ടമല്ല. അവന് പേര് കൊണ്ട് മാത്രം മുസ്ലിമായവനാണ്, അവൻ മുനാഫിക്കാണ്. അവൻ പറയുന്നു, രാത്രി മുഴുവനും ഒരു പെണ്ണും ആണും ഒറ്റയ്ക്ക് വന്നിരിക്കുകയാണ്. രണ്ടുപേരും ചെറുപ്പക്കാരാണ്, രണ്ടുപേരും എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടാകും. അല്ലാഹുവേ, വ്യഭിചാരാരോപണം തുടങ്ങുകയാണ്. കാട്ടുതീ പടരുന്നത് പോലെ മദീന മുഴുവനും പടരുകയാണ്. എടോ, അധികം പേരും വിശ്വസിച്ചടോ, കേട്ടതിൽ പലരും വിശ്വസിച്ചടോ. കാരണം പറഞ്ഞത് നബിതങ്ങളുടെ കൂടെ പോയവരാ, നബിതങ്ങളുടെ കൂടെ പോയവരാ പറഞ്ഞത്. അവസാനം എവിടെ നോക്കിയാലും ആയിഷ, എവിടെ നോക്കിയാലും ആയിഷ. അള്ളാഹുവിന്റെ പ്രവാചകനെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കേട്ട് കേട്ട് സഹിക്കാൻ കഴിയാതെ നബി തങ്ങൾ പള്ളിയുടെ മിനാരത്തിൽ കയറി, യാ അയ്യുഹന്നാ സ്വഹാബാ, എന്റെ ആയിഷയെ കുറിച്ച് നിങ്ങളൊക്കെ പറയുന്നത് ഞാൻ അറിയുന്നുണ്ട് സഹാബ, ഞാൻ കേൾക്കുന്നുണ്ട് സഹാബ, എനിക്കെന്റെ ആയിഷയറിയാ. നബി തങ്ങൾ പറഞ്ഞ മറുപടി എന്തെന്നറിയുമോ? ലാകിൻ വല്ലാഹി മാ അലിംതു അലാ അഹ്ലി ഇല്ലാ ഖൈറാ. എന്റെ ഭാര്യ എനിക്കറിയാ, അള്ളാഹുവിനെ കൊണ്ട് തന്നെയാണ് സത്യം. എന്റെ ആയിഷ എനിക്കറിയാ, അവള് നല്ലവളാണ്, എനിക്കവളെ വിശ്വാസമാണ്. ആയിഷയ്ക്ക് വല്ലാതെ തകർന്നു പോയടോ. അവിടെ നിന്ന് ചോദിച്ചു, നബിയേ, ഞാൻ വീട്ടിൽ പോയി നിൽക്കട്ടെ നബിയേ? അള്ളാന്റെ റസൂൽ അബൂബക്കർ തങ്ങളെ വിളിച്ചു. അതാ തന്റെ ഉപ്പയുടെ കൂടെ തന്റെ പൊന്നാര മകളെ വീട്ടിലേക്ക് പറഞ്ഞു വിടുകയാണ്. ആയിഷ ബീവി പട്ടിണി കിടക്കുകയാണ്, വല്ലാത്ത കരച്ചലാടോ. പടച്ചവനെ, ജനങ്ങൾ പറയുന്ന കഥ കേട്ടപ്പോ ആയിഷ തകർന്നു പോയടോ, ആയിഷ തകർന്നു പോയടോ. സിനിമാ കഥകളെപ്പോലും വെല്ലുന്ന രീതിയിലുള്ള കഥകളല്ലേ എന്ന് അടിച്ചിറക്കുന്നത്. റബ്ബേ, ആയിഷ ബീവി തകർന്നു പോയടോ. ഭക്ഷണം കഴിക്കുന്നില്ല, വെള്ളം കുടിക്കുന്നില്ല, ആയിഷ പട്ടിണി കിടക്കുകയാ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, ഞാൻ വീടിന്റെ അകത്ത് കടന്നു ചെല്ലുമ്പോ എന്റെ പൊന്നുമോളിങ്ങനെ കിടക്കുകയാ, എന്റെ പൊന്നുമോളിങ്ങനെ കിടക്കുകയാ. ഞാൻ ചെന്നിട്ട് ആയിഷയുടെ കാലിൽ ഇങ്ങനെ തട്ടി നോക്കും, എന്റെ മോക്ക് ജീവനുണ്ടോ? ആയിഷ മരിച്ചുപോയോ? തന്റെ പൊന്നാര മകള് പട്ടിണി കിടക്കുമ്പോ, അനങ്ങാതെ കിടക്കുമ്പോ വാപ്പ ചെന്നിട്ട് കാലുകൊണ്ടിങ്ങനെ തട്ടി നോക്കുകയാണ്, കാലുകൊണ്ട് തട്ടി നോക്കുകയാണ്. പടച്ചറബേ, എന്റെ പൊന്നുമോക്ക് ജീവനുണ്ടോ? അള്ളാഹുവേ, അതുപോലെ ആയിഷ കിടക്കുകയാണ്. ഈ ചരിത്രം എന്തിനാണ് പറഞ്ഞതെന്നറിയോ? ചെറുപ്പക്കാരാ കേക്കണേ മോനെ, പെങ്ങന്മാരെ കേക്കണേ മക്കള്. ആരെങ്കിലും ഒരു കഥ പറഞ്ഞാ നിന്റെ നിലപാടെന്തായിരിക്കണമെന്നറിയോ? നീ എന്ത് ചെയ്യണമെന്നറിയോ? അതാ നിനക്ക് ഞാനൊരു ചരിത്രം പറയാ. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ ഈ സംഭവം നടക്കുമ്പോ അല്ലാ, മഹാനായ അബൂ അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു തആല അൻഹു, അബൂ അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു തആല അൻഹു ഒരു ദിവസം വീടിന്റെ അകത്തേക്ക് കടന്നു ചെന്നപ്പോ തന്റെ പ്രിയപ്പെട്ട ഭാര്യ ചോദിക്കുകയാണ്, ആയിഷയെ കുറിച്ചൊരു കഥ കേൾക്കുന്നല്ലോ, ആയിഷയെ കുറിച്ചൊരു കഥ കേൾക്കുന്നല്ലോ, ആയിഷ വ്യഭിചരിച്ചെന്ന് പറയുന്നല്ലോ, നിങ്ങൾ എന്തേ പറയുന്നത്? നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? അബൂ അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു തആല അൻഹുവിനോട് തന്റെ ഭാര്യ ചോദിക്കുകയാ. ഒരു നാട് മുഴുവനും ഒരു വിഷയം ചർച്ച ചെയ്യുമ്പോ ആയിഷ ബീവി വ്യഭിചരിച്ച വിഷയം നാട് മുഴുവനും ചർച്ചയായി. അങ്ങനെ ഒരിക്കൽ അബൂ അയ്യൂബുൽ അൻസാരി എന്ന് പറയുന്ന സഹാബി തന്റെ വീട്ടിലേക്ക് ചെന്നപ്പോൾ തന്റെ ഭാര്യ ചോദിച്ചു, ഏയ് ആയിഷാനെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറയുന്നല്ലോ, നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? അബൂ അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു തആല അൻഹു തന്റെ ഭാര്യയോട് ചോദിച്ചു, ആയിഷയുടെ സ്ഥാനത്ത് നീ ആയിരുന്നെങ്കിൽ വ്യഭിചരിക്കുമായിരുന്നോ? ഭർത്താവ് തന്റെ ഭാര്യയോട് ചോദിച്ച ചോദ്യം, ആയിഷ ബീവിയുടെ സ്ഥാനത്ത് നീ ആയിരുന്നെങ്കിൽ വ്യഭിചരിക്കുമോ? എൻ്റെ പ്രിയപ്പെട്ടവരെ, അബൂ അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു തആല അൻഹുവിന്റെ ഭാര്യ പറഞ്ഞു, വല്ലാഹി സത്യം ഞാൻ ചെയ്യൂല, വല്ലാഹി സത്യം ഞാനാണെങ്കിൽ ചെയ്യൂല, ഒരിക്കലും ഞാൻ വ്യഭിചരിക്കൂല, മഅദല്ലാഹ്, അള്ളാഹ് എന്നെ കാക്കട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, തൻ്റെ ഭാര്യ പറയുന്നു, ഞാനാണെങ്കിൽ വല്ലാഹി സത്യം ഞാൻ വ്യഭിചരിക്കത്തില്ല, ഞാനത് പാപം ചെയ്യത്തില്ല. അപ്പൊ അബൂ അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു തആല അൻഹു ചോദിച്ചു, ആയിഷ ചെയ്യോ? നീ ചെയ്യത്തില്ലെങ്കിൽ ആയിഷ ചെയ്യുമോ? നിന്നെക്കാളും എത്രയോ ഖൈറാണ് ആയിഷ എന്ന്. എടി, നിന്നെക്കാളും എത്ര നല്ലവളാ ആയിഷ. ആയിഷ ആരെന്നറിയോ? നബിതങ്ങൾ ഒരുപാട് ഭാര്യമാരുണ്ട്, എല്ലാവരെയും നബിതങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ട് വിവാഹം കഴിച്ചു. പക്ഷെ ആയിഷയെ വിവാഹം കഴിക്കാൻ പറഞ്ഞത് അള്ളാഹുവാ.
ആയിഷാനെ കല്യാണം കഴിക്കാൻ പറഞ്ഞത് അള്ളയാ. നിന്നെക്കാളും എത്ര നല്ലവളാ ആയിഷ, നീ അങ്ങനെ പറയരുത്, ഞാൻ ഒരിക്കലും വിശ്വസിക്കില്ല. ഇതാണ് ഒരു മോശമായ കാര്യം. ഒരു വാർത്ത അറിയുമ്പോൾ നമ്മുടെ നിലപാടതായിരിക്കണം. നമ്മൾ നല്ലത് ചിന്തിക്കണം, നമ്മൾ മോശമായതല്ല. ഒരാളെ കുറിച്ചൊരു വാർത്ത കേൾക്കുമ്പോൾ നീ നല്ലത് ചിന്തിക്ക്, നീ നല്ലതാണ് ചിന്തിക്കേണ്ടത്. കാരണം ആ സ്വഹാബി അങ്ങനെ നല്ലത് ചിന്തിക്കാൻ തയ്യാറായപ്പോ
അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിൽ ആയത്തിറങ്ങുകയാ. അള്ളാന്റെ പരിശുദ്ധമായ ഖുർആനിൽ ആയത്തിറങ്ങുന്നു, ലൗലാ ഇദ സമിഅതുമൂഹു ലന്നൽ മുഅ്മിനൂന വൽ മുഅ്മിനാത്ത് ബിഅൻഫുസിഹിം ഖൈറാ. നല്ലത് ചിന്തിക്കണം സഹോദരാ. ഒരു വാർത്ത കേട്ട് കഴിഞ്ഞാൽ, ഒരു വാർത്ത കേട്ട് കഴിഞ്ഞാൽ നീ നല്ലതേ ചിന്തിക്കാവൂ. നീ ഷെയർ ചെയ്യാൻ നിൽക്കരുത്, പരസ്യപ്പെടുത്താൻ നിൽക്കരുത്, നാണം കെടുത്താൻ നിൽക്കരുത്, പരിഹസിക്കാൻ നിൽക്കരുത്.
എടാ നല്ലത് ചിന്തിക്കടാ. അവൻ ചെയ്താ അല്ല നിന്നോട് ചോദിക്കില്ലല്ലോ, അവനോടല്ലേ ചോദിക്കുകയുള്ളൂ. പക്ഷേ അവൻ ചെയ്യാത്ത കാര്യം നീ പറഞ്ഞ അതിനെക്കുറിച്ച് അള്ളാനോട് നീ മറുപടി പറയണമല്ലോ. അതുകൊണ്ട് പൊന്നമ്പേട്ടയിൽ ഒരുമിച്ച് കൂടിയവരോട് പറയുകയാണ്, ഒരു കാര്യം ഉറപ്പില്ലാതെ പറയരുത്, നല്ലത് മാത്രമേ ചിന്തിക്കാവൂ. ഒരു മനുഷ്യന്റെ മനസ്സ് വേദനിപ്പിക്കരുത്, ഒരാളുടെ ജീവിതം തകർക്കരുത്, ഒരാളെ നാണം കെടുത്തരുത്, ഒരാളുടെ ഇസ്സത്തിനും കോട്ടം വരുത്തരുത്. നബിതങ്ങൾ പറഞ്ഞതെന്തെന്നറിയോ? കഅബാലയത്തിന്റെ മുമ്പിൽ നിൽക്കുമ്പോ നബിതങ്ങൾ പറഞ്ഞു, കഅബയോട് നിനക്ക് വല്ലാത്ത സ്ഥാനമാ, നിനക്ക് വല്ലാത്ത സുഗന്ധമാ, എല്ലാവർക്കും നിന്നോട് വല്ലാത്ത സ്നേഹമാ, സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവന്ന കല്ലുകൊണ്ടാണ് നിന്നെ അലങ്കരിച്ചിരിക്കുന്നത്. പക്ഷേ നിന്നെക്കാളും സ്ഥാനമാർക്കാണെന്നറിയോ? ഒരു മനുഷ്യന്റെ അഭിമാനത്തിനാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, ആയിഷ ബീവിയുടെ മനസ്സ് വേദനിച്ചപ്പോ ഒരായത്തല്ലടാ ചെറുപ്പക്കാരാ, എടാ തുടർച്ചയായിട്ടിങ്ങനെ ഇറങ്ങുകയാണ്. ആയിഷ എന്ന് പറയുന്ന ഒരു ചെറിയ പെണ്ണിന്റെ മനസ്സ് വേദനിച്ചപ്പോ ഖുർആനിൽ അതാ പടച്ചവനെ തുടർച്ചയായി അതാ ഖുർആനിൽ ആയത്തിറങ്ങുകയാ. അള്ളാഹുവിന്റെ സഹായം വരികയാ, അള്ളാഹു സമാധാനിപ്പിക്കുകയാ, അള്ളാഹു സമാധാനിപ്പിക്കുകയാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, എന്റെ പ്രിയപ്പെട്ടവരെ, ഒരു സ്വഹാബിയുടെ കഥ കൂടെ പറഞ്ഞു തരാ. അള്ളാഹു സമാധാനിപ്പിച്ച നാലാമത്തെ മനുഷ്യനാരെന്നറിയുമോ? മഹാനായ ഉമ്മ മക്തൂം.
മക്തൂം റളിയല്ലാഹു തആല അൻഹു കണ്ണിന് കാഴ്ചയില്ലാത്ത സഹാബിയാണ്, കണ്ണിന് കാഴ്ചയില്ലാത്ത സഹാബിയാണ്. അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുമ്പിലേക്ക് കടന്നു വരികയാണ്. എന്തിന്? ഇൽമു പഠിക്കാൻ. കണ്ണിന് കാഴ്ചയില്ലാത്ത ഉമ്മു മക്തൂം റളിയല്ലാഹു തആല അൻഹു അള്ളാന്റെ റസൂലിന്റെ മുമ്പിൽ വരികയാണ് അറിവ് പഠിക്കാൻ, ഇൽമു ചോദിച്ചു പഠിക്കാൻ. ആ സ്വഹാബി മുത്തുനബിയുടെ മുമ്പിൽ വരുമ്പോ ഇസ്ലാമിന്റെ ശത്രുക്കളോടൊപ്പം നബി തങ്ങൾ ചർച്ച ചെയ്യുകയാണ്. ഇസ്ലാമിന്റെ ശത്രുക്കളായ, ഇസ്ലാമിന്റെ ഏറ്റവും വലിയ ശത്രുക്കളായ ഖുറൈശികളുടെ നേതാക്കന്മാര് അവർക്ക് അള്ളാഹുവിന്റെ പ്രവാചകൻ ദഅവത്ത് നടത്തുകയാണ്, അവരെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കുകയാണ്. അപ്പോഴാണ് ഉമ്മു മക്തൂം റളിയല്ലാഹു തആല അൻഹു നബി തങ്ങളുടെ മുമ്പിലേക്ക് കടന്നു വരികയാണ്. യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, എനിക്കൊരറിവ് പറഞ്ഞു തരണം നബിയേ, എനിക്കൊരു ഇൽമു പറഞ്ഞു തരണം നബിയേ. ആരാ വന്ന് ചോദിക്കുന്നത്? ഉമ്മു മക്തൂമാണ്. പടച്ചവനെ, അന്ന് ശത്രുക്കൾ പറയുന്നത് മുഹമ്മദിന്റെ കൂടെയുള്ളവരൊക്കെ പാവപ്പെട്ടവരാ, ദരിദ്രന്മാരാ, ദരിദ്രന്മാരാണ്, ദാരിദ്ര്യത്തിൽ കഴിയുന്നവരാണ്, അതുകൊണ്ട് കൂടാ ഞങ്ങളെ കിട്ടൂല. അങ്ങനെ നേതാക്കന്മാരോട് സംസാരിക്കുമ്പോഴാണ് ഉമ്മു മക്തൂം എന്നിട്ട് നബി തങ്ങളോട് സലാം പറയുന്നത്. റബ്ബേ, അള്ളാഹുവിന്റെ പ്രവാചകന് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിൽ അവിടുന്ന് സലാം പറയുമ്പോ അല്ലാഹ് ഒരു വട്ടം പറഞ്ഞു, നബി തങ്ങൾ മിണ്ടുന്നില്ല. രണ്ടാമതും പറഞ്ഞു, വീണ്ടും വീണ്ടും ഈ സഹാബി ഇങ്ങനെ നബി തങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സഹാബിക്ക് കണ്ണ് കാണില്ല, നബി തങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് ആ ഉമ്മു മക്തൂമിനറിയില്ല. പക്ഷേ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോ അള്ളാന്റെ റസൂലിന്റെ മുഖമൊന്ന് ചുളിയുകയാ, നബി തങ്ങളുടെ മുഖമൊന്ന് ചുളിയുകയാണ്. കാരണം നിനക്കെപ്പ വേണമെങ്കിലും ഇൽമു വന്ന് പഠിക്കാ,
എപ്പ വേണമെങ്കിലും നിനക്ക് എന്നോട് ഇൽമു വന്ന് ചോദിക്കാ. ഇവന്മാരെ ഇപ്പോഴാ കിട്ടുന്നത്. അതുകൊണ്ട് അവരെ കൂടെ ഇസ്ലാമിലേക്ക് കൊണ്ടുവരാൻ നബിതങ്ങൾ അവരോട് വലിയ ചർച്ച ചെയ്തു കൊണ്ടിരിക്കുമ്പോ ഈ കണ്ണ് കാണാത്ത സ്വഹാബി വന്നിട്ട് നബിതങ്ങളോട് പറയുന്നു, എനിക്കൊരറിവ് പഠിപ്പിച്ചു തരാൻ. അങ്ങനെ ഒരുപാട് പ്രാവശ്യം പിന്നെയും പിന്നെയും ചോദിച്ചു കൊണ്ടിരിക്കുമ്പോ നിങ്ങളുടെ പള്ളിയിലെ ഖത്തീബ് ഈ നാട്ടിലെ അമുസ്ലിമീങ്ങളായ സഹോദരങ്ങളെ പള്ളിക്കകത്ത് വിളിച്ചു കുരുത്തി ഇരുത്തിയിട്ട് ദീൻ പറഞ്ഞു കൊടുക്കുകയാണ് അവർ ഇസ്ലാമിലേക്ക് വരാൻ. അപ്പോഴാ ഒരുത്തൻ വന്നിട്ട് ചോദിക്കണം, ഉസ്താദേ എനിക്കൊരറിവ് പറഞ്ഞു തരുമോ?
ഉസ്താദ് എന്ത് വിചാരിക്കും? എടാ, ഇവിടെ ഇവരെ ദീനിലേക്ക് വരുത്താൻ ക്ഷണിക്കുമ്പോഴാ ഇത് പറയണേ. ഒരു വട്ടം പറഞ്ഞു, രണ്ടു വട്ടം പറഞ്ഞു, വീണ്ടും വീണ്ടും ഇങ്ങനെ ചോദിച്ചപ്പോ ഉസ്താദിന് ഇഷ്ടപ്പെടുവോ? നബി തങ്ങളുടെ മുഖമൊന്ന് ചുളിഞ്ഞു. നബി തങ്ങളുടെ മുഖമൊന്ന് ചുളിഞ്ഞു. ഉമ്മു മക്തൂമിന്റെ മനസ്സ് വേദനിച്ചടോ. എന്തേ നബിതങ്ങൾ മറുപടി പറയാനേ? ഞാൻ ചോദിച്ചിട്ട് നബിതങ്ങൾ എന്തേ മറുപടി പറയാനേ? ഉമ്മു മക്തൂമിന്റെ മനസ്സൊന്ന് വേദനിച്ചപ്പോ അതാ വരുന്ന മുഖറബുൽ അംലാക്കു മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം. ജിബ്രീൽ അലൈഹിസ്സലാം ഇറങ്ങി അങ്ങോട്ട് വന്നു. എന്നിട്ട് ഖുർആനിൽ 10 ആയത്ത് തുടർച്ചയായിട്ട് അബസ വതവല്ല അൻ ജാഅഹുൽ അഅമാ വമാ യുദ്രീക ലഅല്ലഹു യസക്കാ. നബിയേ, ശരിയായില്ല നബിയേ. അല്ല പറഞ്ഞടോ നബി തങ്ങളോട്, അങ്ങ് മുഖം ചുളിച്ചില്ലേ, ശരിയായില്ല നബിയെ എന്ന് അള്ളാഹുവിൻ്റെ റസൂലിന് അള്ളാഹു വഴക്കു പറഞ്ഞു. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. നബി തങ്ങൾ അല്ല വഴക്കു പറഞ്ഞടോ. ആ കണ്ണ് കാണാത്ത സഹാബിയുടെ മനസ്സൊന്ന് വേദനിച്ചപ്പോ അള്ളാന്റെ റസൂലിന് അള്ളാഹു പോലും വഴക്കു പറഞ്ഞു. ഖുർആനിൽ ആയത്തിറങ്ങി. നബി തങ്ങൾ ഓടി. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മസ്ജിദ് നബവിയിലേക്ക് ഓടി ചെന്നിട്ട് ചോദിച്ചു, എവിടെ ഉമ്മു മക്തൂം, എവിടെ ഉമ്മു മക്തൂം? എൻ്റെ പ്രിയപ്പെട്ടവരെ, ഉമ്മു മക്തൂം റളിയല്ലാഹു തആല അൻഹുവിനെ വിളിച്ചിട്ട് തൻ്റെ ചുമലിൽ കിടന്ന ഷാളെടുത്ത് തറയിൽ വിരിച്ചിട്ട് നബി തങ്ങൾ പറഞ്ഞു ഇരിക്കാൻ. തൻ്റെ ചുമലിൽ കിടന്ന ഷാളെടുത്ത് താഴെ വിരിച്ചിട്ട് നബി തങ്ങൾ പറഞ്ഞിരിക്കാൻ. അള്ളാഹുവിനെ കൊണ്ട് എന്നെ വഴക്ക് പറയിപ്പിച്ച് കളഞ്ഞല്ലോ. മർഹബ മർഹബ. അള്ളാഹിനെ കൊണ്ട് എന്നെ വഴക്ക് എപ്പോഴും പറയും. ഉമ്മ മക്തൂമിനെ കാണുമ്പോൾ എപ്പോഴും നബിതങ്ങൾ പറയും, എന്നെ വഴക്ക് പറയിപ്പിച്ചല്ലോ, നിനക്കെന്തേലും വേണോ, നിനക്കെന്തെങ്കിലും വേണോ എന്ന് പുറകിൽ നടന്ന് ചോദിക്കുമായിരുന്നു ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. നമ്മളിവിടെ മനസ്സിലാക്കേണ്ട കാര്യം, എടോ, കണ്ണിന് കാഴ്ചയില്ലാത്തവർ, ചെവി കേൾക്കാത്തവർ, കാലിന് സ്വാധീനമില്ലാത്തവർ, അവർക്ക് നമ്മൾ കൊടുക്കേണ്ട സ്ഥാനമാ ദീൻ പഠിപ്പിക്കുന്നേ. അവർക്ക് വലിയ സ്ഥാനം കൊടുക്കണം, അവർക്ക് വലിയ പരിഗണന കൊടുക്കണം. പക്ഷെ നമ്മൾ പരിഗണിക്കാറില്ലല്ലോ. നമ്മൾ പരിഗണിക്കാറുണ്ടോ? നമ്മൾ പരിഗണിക്കാറുണ്ടോ? എടോ, കാലില്ലാത്തവൻ, കൈയില്ലാത്തവൻ, കണ്ണില്ലാത്തവൻ, അവന് എന്ത് സ്ഥാനം കൊടുക്കണമെന്ന് പഠിപ്പിച്ച മതമാണ് ദീൻ. നിങ്ങൾ നോക്ക്, കണ്ണിന് കാഴ്ചയില്ലാത്ത ഒരാളെ കണ്ടാൽ അവൻ്റെ കൈ പിടിച്ച് നടത്തിക്കണം. എന്താ പ്രതിഫലം? കണ്ണിന് കാഴ്ചയില്ലാത്ത ഒരു മനുഷ്യനെ നീ കണ്ടാൽ അവൻ്റെ കൈ പിടിച്ച് നടത്തിക്കണം. എത്ര ചുവട്ടടി നടക്കുന്നുണ്ടോ അത്രയും നീ സ്വർഗത്തിലേക്ക് അടുക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന, കണ്ണിന് കാഴ്ചയില്ലാത്തവനെ പിടിച്ച് നടത്തിച്ച ആ നടക്കുന്ന അത്രയും സ്ഥലം നീ സ്വർഗത്തിലേക്കെത്തി. അതാണ് കണ്ണ് കാണാത്തവൻ. എൻ്റെ പ്രിയപ്പെട്ടവരെ, കയ്യും കാണും ഒക്കെ ഇല്ലാത്തവരുണ്ടല്ലോ, അവർക്ക് വലിയ പരിഗണന നമ്മൾ കൊടുക്കണം. ആരാ കൊടുക്കണത്? ഇവിടെ നമ്മൾ നോക്കി, ഒരു പെട്രോൾ പമ്പിൽ പോയി കഴിഞ്ഞാൽ, ഞാൻ ഈ അടുത്ത് ശ്രദ്ധിച്ചു, പെട്രോൾ പമ്പിൽ പോയി കഴിഞ്ഞാൽ ഇങ്ങനെയുള്ളവർക്ക് വേണ്ടി ഒരു ബാത്റൂമുണ്ട് ഇല്ലേ? ഉണ്ടല്ലേ?
ഇല്ലേ? നിങ്ങൾ എന്താ ഇങ്ങനെ ഇരിക്കണേ? നിങ്ങൾ പെട്രോൾ പമ്പിൽ പോയിട്ടില്ലേ? ഇവിടെ പെട്രോൾ പമ്പിൽ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ ന്യൂനതയുള്ളവർക്ക് വേണ്ടി പ്രത്യേകിച്ച് ഒരു ബാത്റൂം സൗകര്യം അവർക്കുണ്ട്. ഇനി നമ്മൾ ഗൾഫ് നാടുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ അവരുടെ വണ്ടി പാർക്ക് ചെയ്യാൻ അവിടെ കാണാൻ വണ്ടി ഇട്ടാൽ വലിയ ഫൈനാ. അവർക്ക് അത്രയും പരിഗണന കൊടുക്കുന്നുണ്ട്. പക്ഷെ ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ നാട്ടിലുള്ള ഏതെങ്കിലും ഒരു പള്ളിയിൽ ഇങ്ങനെയുള്ള ഒരു മനുഷ്യനൊരു ബാത്റൂമോ ഒരു സൗകര്യമോ ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ല. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ഉറക്കെ പറ, ഈമാൻ തരുമാറാകട്ടെ. എടാ, അള്ളാഹുവിൻ്റെ ഭവനമായ ഈ പള്ളികളിൽ ഒരു കാലില്ലാത്ത ഒരു മനുഷ്യൻ പള്ളിയിൽ വന്നാൽ അയാൾക്ക് മൂത്രമൊഴിക്കുവാനുള്ള ഒരു സൗകര്യം പള്ളിയിലുണ്ടോ? ഇല്ല. ഒരാൾക്ക് പള്ളിക്കകത്ത് കയറി നിസ്കരിക്കാൻ പള്ളിയുടെ രണ്ടാം നിലയിൽ വീൽചെയർ കൂട്ടിയിട്ടിരിക്കുക. ആർക്കാ? രോഗികൾക്ക് കൊടുക്കാൻ. നാട്ടിലെ രോഗികൾക്ക് കൊടുക്കാൻ നീ വീൽചെയർ റൂമിൻ്റെ അകത്ത് പിരിച്ചു കൂട്ടിയിട്ടിരിക്കുക. എന്ന പള്ളിക്കകത്തൊരു ഒരു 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 കൈയില്ലാത്ത ഒരു കാലില്ലാത്ത മനുഷ്യന് പള്ളി വന്ന് നിസ്കരിക്കാൻ ഒരെണ്ണം പള്ളിക്കകത്തുണ്ടോ? ഒന്ന് കയറാനുള്ള ഒരു സ്റ്റെപ്പൊക്കെ കെട്ടി ഇന്റർലോക്ക് വിട്ടിട്ട് എന്തോ വലിയ ആക്കി വെച്ചിരിക്കുക. ആ പാവപ്പെട്ടവനൊന്ന് കയറാനുള്ള ഒരു സൗകര്യമെങ്കിലും ഇന്ന് പള്ളിക്കകത്ത് ഒരുക്കി വെക്കാറുണ്ടോ? ഞാൻ ജോലി ചെയ്യുന്ന പള്ളിയിൽ പോലും ഇല്ലടോ. ഞാൻ പറഞ്ഞത് ചിന്തിക്കേണ്ട കാര്യമാണ്. അവരുടെ മനസ്സ് വേദനിപ്പിച്ച റബ്ബ് നമ്മളെ വെറുതെ വിടത്തില്ല. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അത്രത്തോളം പരിഗണന നമ്മൾ കൊടുക്കണം, അവർക്ക് കൊടുക്കേണ്ട സ്ഥാനം. കാരണം നബിതങ്ങളെ അള്ളാഹ് വഴക്ക് പറഞ്ഞേ, നബിതങ്ങളെ അള്ളാഹ് വഴക്ക് പറഞ്ഞേ, മുഖം ചുളിച്ചില്ലേ നബിയെ എന്ന് അള്ളാഹു അവിടെ നിന്ന് വഴക്കു പറഞ്ഞപ്പോ തൻ്റെ ചുമലിൽ കിടന്ന ഷാളെടുത്ത് തറയിൽ വിരിച്ചിട്ട് ആ സ്വഹാബിയെ കൈപിടിച്ചു കൊണ്ടുവന്നിട്ട് പറയുന്നു, ഇരിക്ക്. കാണുമ്പോ കാണുമ്പോ ചോദിക്കും, നിനക്കെന്തെങ്കിലും വേണോ ഉമ്മു മക്തൂം? നിനക്ക് വല്ലതും ആവശ്യമുണ്ടോ ഉമ്മു മക്തൂം? അള്ളാഹിനെ കൊണ്ട് എന്നെ വഴക്ക് പറയിപ്പിക്കരുത്. പടച്ചവനെ നബിതങ്ങൾ അവിടെ നിന്ന് ചോദിക്കുമായിരുന്നു എന്ന് ചരിത്രം പഠിപ്പിക്കുന്നു. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹുവേ, അങ്ങനെ കഴിയുന്ന ഒരുപാട് പാവങ്ങളുണ്ട് പടച്ചവനെ. അവരുടെ രോഗങ്ങൾക്ക് നീ ശിഫ നൽകണേ അല്ലാ, നീ ആഫിയത്ത് നൽകണേ അല്ലാ. അള്ളാഹുവേ, കൈയില്ലാത്തവർ, കാലില്ലാത്തവർ, പടച്ചവനെ ഇന്നും ഒരു സഹോദരൻ വിളിച്ചിട്ട് പറഞ്ഞു, ഉസ്താദേ, ഡോക്ടർ പറയുകയാണ് എന്റെ കാല് മുറിച്ചു മാറ്റണമെന്ന്, എന്റെ കാല് മുറിച്ചു മാറ്റണമെന്ന്. ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല ഉസ്താദേ. അള്ളാഹുവേ ശിഫ നൽകണേ അല്ലാ. എന്റെ പ്രിയപ്പെട്ടവരെ, സംഘാടകർ ബക്കറ്റുമായി നിങ്ങളുടെ മുമ്പിലേക്ക് കടന്നു വരികയാ. എല്ലാവരും മനസ്സറിഞ്ഞൊരു സദക്ക എടുക്കണോ. ഈ പള്ളിക്കൊരു ജനറേറ്റർ വേണം, ഈ പള്ളിക്കകത്തൊരു ജനറേറ്റർ വേണം. അൽഹംദുലില്ലാ, പള്ളിക്കാ സഹോദരാ, അള്ളാഹുവിന്റെ ഭവനമാ മക്കളെ. ഈ പള്ളി സ്വർഗത്തിലാ മോനെ, ഈ പള്ളി സ്വർഗത്തിലാ മോനെ, ഒരിക്കലും നിന്നെ കൈവിടൂല. അതുകൊണ്ട് സംഘാടകർ ബക്കറ്റുമായി നിന്റെ മുമ്പിലേക്ക് കടന്നു വരുമ്പോ നീ അള്ളാഹിനോട് പറയണമല്ലാ,
ഏതെങ്കിലും മാരകമായ രോഗം, ക്യാൻസറോ ട്യൂമറോ ഏതെങ്കിലും മാരകമായ രോഗത്തിന്റെ അണുക്കൾ എന്റെ ശരീരത്തിലുണ്ടെങ്കിൽ ഈ കൊടുക്കുന്ന സദക്കയുടെ ബർക്കത്ത് കൊണ്ട് കരിച്ചു കളയണേ അല്ലാ. എന്നെ അറുത്ത് മുറിക്കല്ലേ അല്ലാ, എന്റെ കൈകാലുകൾ മുറിച്ചു മാറ്റല്ല അല്ലാ. പടച്ചവനോട് പറയടോ, എടോ സദക്ക കൊടുക്കുന്നത് കൊണ്ട് ലാഭമേ ഉള്ളൂ, ഒരിക്കലും നഷ്ടമില്ല. അസ്സദഖത്തു റദ്ദുൽ ബലാ, സദക്ക വിപത്തുകളെ തട്ടി മാറ്റുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ.